നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഡബ്ല്യു ടി സിയുടെ ഫൈനൽ മത്സരം നാളെ മുതൽ ലോർഡ്സിൽ ആരംഭിക്കുകയാണ്. മത്സരത്തിനായിട്ടുള്ള ഓസ്ട്രേലിയയുടെ സ്ക്വാഡ് ഇപ്പോൾ നായകൻ Pat Cummins പ്രഖ്യാപിച്ചിരിക്കുന്നു. പൂർണ്ണ കരുത്തരായിട്ട് തന്നെയാണ് ഓസീസ് വരുന്നത്. അവരുടെ പേസ് ബൗളിംഗ് നിര പതിവ് പോലെ മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമിൻസും ജോഷ് ഹേസൽവുഡും ചേർന്നുള്ള പേസ് ബൗളിംഗ് നിരയുണ്ട്. Nathan ലിയോണിന്റെ സ്പിൻ ബൗളിംഗ് ഉണ്ട്. ഓൾറൗണ്ടർ കാമറൺ ഗ്രീന് അദ്ദേഹത്തിന്റെ ബാക്ക് സർജറിക്ക് ശേഷമുള്ള ആദ്യ ടെസ്റ്റ് കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ ബ്യൂ വെബ്സ്റ്റർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം തീർച്ചയായിട്ടും ബൗളേഴ്സിന് ഒരു സപ്പോർട്ടായിട്ട് വരും with his medium pace and his spin option. So balanced ആയിട്ടുള്ളൊരു സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ഇറങ്ങുന്നത്. മത്സരത്തിനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഓസ്ട്രേലിയയുടെ പ്ലേയിങ് ഇലവൻ നമുക്ക് നോക്കാം. ആ, Usman Khawaja, Marnus Labuschagne, number ത്രീയിൽ Cameron Green, then Steve Smith, number ഫൈവിൽ Travis Head, നമ്പർ സിക്സിൽ ബ്യൂ ബ്യൂ Webster Beau Webster, then Alex Carey, Pat Cummins, Mitchell Starc, Nathan Lyon, Josh Hazlewood. കിടിലൻ ടീമും കൊണ്ടാണ് എന്തായാലും ഓസീസ് ഇറങ്ങുന്നത്. പേസ് ബൗളിങ്ങിന്റെ ഒരു പോരാട്ടം നടക്കും. രണ്ട് ടീമിലും മികച്ച മൂന്ന് പേസർമാരുണ്ട്. അതിന്റെ ഒരു പോരെന്തായാലും കാണാൻ പറ്റും. നാളെ ആ, ലോർഡ്സിൽ മത്സരം ആരംഭിക്കുന്നു. വൈകിട്ട് ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം മൂന്ന് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഒരു കിടിലൻ പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.